നമസ്കാരം, welcome back to Nadira Mehrin's vlog. അങ്ങനെ എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇപ്പം നിലവിൽ ബിഗ് ബോസ് ഹൗസിനെ പറ്റി പുറത്ത് നടക്കുന്ന ഒരു അലിഗേഷനെ പറ്റി എന്തെങ്കിലും ഇൻഫർമേഷനോ അപ്ഡേഷനോ നിങ്ങൾക്ക് തരാൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കുറേ അധികം മെസ്സേജും കോളും ഒക്കെ എനിക്ക് വരാറുണ്ട്. അപ്പം എല്ലാവരും ചോദിക്കുന്നത്, ഇപ്പം സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസിനെ റിവ്യൂ ചെയ്യുന്ന കുറേ അധികം ആൾക്കാരും കുറേ ഓൺലൈൻ മീഡിയാസൊക്കെ തന്നെ ജാസ്മിൻ അപ്സര വിഷയത്തിൽ ഒരു ഇങ്ങനെ ടോപ്പിക് ഇങ്ങനെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ അപ്സര ഒരു അടി നടക്കുകയും അതിൽ ജാസ്മിൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുകയും അങ്ങനെ ബിഗ് ബോസ് പുറത്താക്കിയോ ഇല്ല എന്നുള്ളതും, പലരും പറയുന്നു ജാസ്മിനെ ഫേവറിസം കാണിച്ചു ബിഗ് ബോസ് പുറത്താക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ട് മീഡിയക്കാർ സംസാരിക്കുന്നുണ്ട്, റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് അകത്തേക്ക് കടന്നു വന്ന അപ്സര എന്ന് പറഞ്ഞാൽ ഇന്ന് അപ്സരയുടെ വീട്ടുകാരാണ് അകത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അപ്സരയുടെ ഭർത്താവ് ഹസ്ബൻഡ് ഇത്തരം ഈ വിഷയത്തിൽ എന്തോ ഒരു ഗെയിം ചേഞ്ചിങ് ഒക്കെ അവിടെ നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഇൻഫർമേഷൻ ഇങ്ങനെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് കിട്ടുന്ന ഒരു അപ്ഡേഷൻ എന്നുള്ളത് അവിടെ അങ്ങനെ തർക്കം ഉണ്ടായതിനപ്പുറത്തേക്ക് ഒരു ഫിസിക്കൽ അസോൾട്ട് സംഭവിച്ചിട്ടില്ല, അത്രയും ഗുരുതരമായ വിഷയവുമല്ല എന്നുള്ളതാണ്. അങ്ങനെ പുറത്താക്കാൻ മാത്രം കാരണമായ വിഷയം കൂടിയല്ല. പൊതുവിൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാസ്മിന്റെ വിഷയമായതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത്തരം വിഷയങ്ങളിൽ ഒരു ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ജാസ്മിനെ പുറത്താക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അങ്ങനെ വ്യാപകമായ വിഷയത്തിൽ സംസാരിക്കുന്നത്. ബിഗ് ബോസ് ഫേവറിസം കാണിച്ചു, അല്ലെങ്കിൽ ബിഗ് ബോസ് ജാസ്മിനെ ഫേവറേറ്റ് മീൻസ് പുറത്താക്കാൻ ഈ പറഞ്ഞ കണക്ക് സേവ് ചെയ്യുന്നു എന്നുള്ളത് കുറേ തരത്തിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് കിട്ടുന്ന ഒരു അപ്ഡേഷൻ എന്നുള്ളത് അകത്തേക്ക് അപ്സരയുടെ ഹസ്ബൻഡ് വരികയും അങ്ങനെ കുറച്ച് വിഷയങ്ങൾ സംസാരിക്കുകയും ചെയ്തതിനപ്പുറത്തേക്ക് അവിടെ ഫിസിക്കൽ അസോൾട്ട് സംഭവിക്കാൻ മാത്രമുള്ള ഒരു ഗുരുതര വീഴ്ച ഇന്ന് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ തന്നെ ഭയങ്കരമായിട്ട് ഷോക്കായി അങ്ങനെ ഒരു പലയിടത്ത് വാർത്ത കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതൊരു ഞാൻ 100% കൺഫേം ഒന്നും പറയുന്നില്ല, എങ്കിൽ പോലും നാളത്തെ ലൈവിൽ എന്തായാലും നിങ്ങൾ ഈ വിഷയത്തെ പറ്റി കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമായിരിക്കാം. അപ്പൊ എന്തായാലും നാളെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാകും എത്രത്തോളം നമുക്കിങ്ങനെ വിലയിരുത്താം എന്നുള്ളതാണ്. അപ്പൊ നിലവിൽ കിട്ടുന്ന ഒരു അപ്ഡേഷൻ എന്നുള്ളത് അതൊരു 99% കൺഫർമേഷൻ മാത്രം പറയുന്നുള്ളൂ. അതിൽ ഈ പറഞ്ഞ കണക്ക് ജാസ്മിൻ അപ്സരയും തമ്മിൽ തർക്കമുണ്ടായതിനപ്പുറത്തേക്ക് അത് ഫിസിക്കൽ അസോൾട്ട് നമുക്ക് പരിശോധിച്ചിട്ട് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഫിസിക്കൽ അസോൾട്ട് അവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് എന്തായാലും നാളത്തെ അപ്ഡേഷൻ നോക്കാം. എന്തായാലും അപ്സരയുടെ ഭർത്താവ് അകത്തേക്ക് വന്നപ്പോൾ കുറച്ച് സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളതും കൂടി ഞാൻ ഇതിൽ സൂചിപ്പിക്കാം. അപ്പൊ എന്തെങ്കിലും വ്യത്യസ്തമായൊരു ഗെയിം ചേഞ്ചിങ് ഒന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അകത്ത് വന്നതിൽ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് നമുക്ക് മീൻസ് വന്ന ആളുകൾ പുറത്ത് വന്ന ഫാമിലിയിൽ നിന്ന് വെറൈറ്റി ആയിട്ട് കുറെ കാര്യങ്ങൾ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്ത ഒരാളായിട്ട് നമുക്ക് അപ്സരയുടെ ഹസ്ബൻഡിനെ കാണാൻ സാധിക്കും. അങ്ങനെ കുറച്ച്. അപ്പൊ എന്തായാലും അത് നാളത്തെ എപ്പിസോഡ് എല്ലാവരും കറക്റ്റ് വെയിറ്റ് ചെയ്ത് കാണാം. അപ്പൊ എന്തായാലും നിലവിൽ അങ്ങനെ ഫിസിക്കൽ അസോൾട്ട് സംഭവിച്ചിട്ടില്ല എന്നൊരു അപ്ഡേഷൻ കൂടിയുണ്ട്. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, thank you.